നമുക്കറിയാവുന്ന പോലെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. വളരെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം കേരളത്തിൽ വരികയുണ്ടായി. കേരളത്തിൽ വന്നപ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായും ഉള്ളൊരു ക്യാമ്പയിൻ modi guarantee എന്നുള്ളതാണ്. ആ modi guarantee നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ രാജ്യത്തിൻ്റെ എടുത്താലും കേരളത്തിൻ്റെ എടുത്താലും, ഇപ്പം രാജ്യത്തിൻ്റെ കാര്യമെടുത്ത് നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് കഴിഞ്ഞ പാർലമെൻറ്റിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി ആറ് പാർലമെൻറ്റ് അംഗത്തെ പുറത്താക്കുകയുണ്ടായി. അവിടെ ജനാധിപത്യത്തിൻ്റെ ഗ്യാരണ്ടിയാണ് ബഹുമാന്യനായ പ്രധാനമന്ത്രി തകർത്തിരിക്കുന്നത്, നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. modi guarantee എന്ന് പറയുന്ന ആ ക്യാമ്പയിൻ, അത് ആ പ്രചരണം നടത്തുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ഗ്യാരണ്ടി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജ്യം കാണാൻ പോകുന്നതാണ്. ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണണം. ഏത് കാരണത്താലാണ് ഈ എം പിമാരെ നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ പുറത്താക്കിയത്? ഒരു കാരണവുമില്ല. എം പിമാരാവശ്യപ്പെട്ടത് പാർലമെന്റ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ വന്ന് അവിടെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഒരക്ഷരം മിണ്ടുവാൻ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ പുറത്തുപോയി മാധ്യമങ്ങളെ കണ്ട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. വോയിസ് ഓഫ് the people എന്ന് പറയുന്നത് പാർലമെന്റാ. ഇത് തന്നെയാണ് സംഭവിച്ച മണിപ്പൂരിന്റെ വിഷയം വന്നപ്പോഴും മണിപ്പൂരിന്റെ വിഷയം വന്നപ്പോൾ പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കണമെന്ന് പറഞ്ഞു. പാർലമെന്റിനകത്ത് പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തയ്യാറായില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു വിയോജിപ്പ് പറഞ്ഞാൽ ഉടനെ തന്നെ അതിനെ അടിച്ചമർത്തുക, തകർക്കുക, അതിൻ്റെ ഭാഗമായിട്ട് എന്ന് ജനാധിപത്യം പൂർണ്ണമായി അതിൻ്റെ ഗ്യാരണ്ടി നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചോളം ഇവിടെ വന്ന് പ്രഖ്യാപിച്ചു. ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട ബി ജെ പി അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്നു, modi guarantee വന്നു പറഞ്ഞു. എന്ത് ഗ്യാരണ്ടിയാണ് കേരള സംസ്ഥാനത്ത് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചത്? അവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് modi guarantee വെറും പാഴ്വാക്കായി പോയി എന്നുള്ളത്.
കാരണം എത്രയോ പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ രാഷ്ട്രീയ നേട്ടമില്ലാത്തത് കൊണ്ട് ഇന്ന് കേരള സംസ്ഥാനത്ത് ലഭിക്കാതെ പോകും. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ ഒരു രാഷ്ട്രീയ നേട്ടവും ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ വരുന്ന കേരള സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ നേട്ടമില്ലെങ്കിൽ പൂർണ്ണമായും അവരെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് കേരള സംസ്ഥാനത്തിന്റെ വികസനം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് കേന്ദ്രം മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നമ്മൾ റബ്ബറിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് റബ്ബറുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യം കേരള കോൺഗ്രസ് പാർട്ടി എന്ന നിലയ്ക്കും നമ്മൾ എൽ ഡി എഫ് എന്ന നിലയ്ക്കും ഇവിടെ ലോക്സഭയിലെ തോമസ് ചാഴികാടനുമൊക്കെ ഇതിനകത്ത് ഇടപെടുകയും ഇത് പൂർണ്ണമായി ഇതിൻ്റെ വിലയിൽ ആശ്രയിക്കുന്നത് പ്രധാനമായും അത് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെ ആശ്രയിച്ച്. കാരണം ഇത് ആഗോള വിപണിയിലാണ്, കേന്ദ്രത്തിൻ്റെ ഇറക്കുമതി കയറ്റുമതി ആ നയത്തെ ആശ്രയിച്ചിരിക്കും, ട്രീറ്റിയെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഇത് പൂർണ്ണമായും വില കൂടണമെന്നുണ്ടെങ്കിൽ കേന്ദ്രം വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ അവിടെയും കേരള സംസ്ഥാനത്തിനെ സഹായിച്ചത് കൊണ്ട്, കർഷകരെ സഹായിച്ചുകൊണ്ട് അവർക്കൊരു രാഷ്ട്രീയ നേട്ടം ലഭിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു സഹായവും എത്തിക്കില്ല, ഒരു നയത്തിൽ മാറ്റം വരത്തില്ല, ഡ്യൂട്ടിയിൽ മാറ്റം വരത്തില്ല. അത് വാണിജ്യ വിഭവം എന്നുള്ള നിലയ്ക്ക്, ഒരു കമ്മോഡിറ്റി എന്ന നിലയ്ക്ക് അതിനെ അഗ്രികൾച്ചറൽ, അതിനെ കാർഷിക ഉൽപ്പന്നമായി പ്രഖ്യാപിക്കില്ല. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉള്ള ആ കൃഷി ഹൈജാക്ക്, അവിടെ ഈ കൾട്ടിവേഷൻ ഹൈജാക്ക് ചെയ്യുവാനുള്ള ശ്രമം കൂടെ നടക്കുകയാണ്. ഏറ്റവും നമുക്കറിയാവുന്നതുപോലെ ഇത് ഒരു സ്ട്രാറ്റജിക് പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നയതന്ത്ര ഒരു ഉൽപ്പന്നമാണ്. അതുകൊണ്ടാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ റബ്ബർ ആക്ട് വന്നത്. ആ റബ്ബർ ആക്ടിലൊക്കെ അമെൻമെന്റ് നടത്തി ഇവിടുത്തെ റബ്ബർ ബോർഡ് പോലും ഇല്ലാതാക്കി അവിടെ നടത്താൻ നടത്തിക്കൊണ്ടുന്ന റിസർച്ച് നടത്താൻ പറ്റുന്നില്ല, മറ്റ് കൃഷിക്കാരെ സഹായിക്കാൻ പറ്റുന്നില്ല. അതുപോലെ നിർത്തലാക്കി ഇന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ കൃഷി ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ ഉള്ള ഇവിടെയുള്ള കർഷകരെ മാറ്റി നിർത്തിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭരണസ്തംഭനം ഇവിടെ നടത്താൻ പോകുന്നത്. ഇതൊക്കെ രണ്ട് വശത്തു നിന്നും നടക്കുകയാണ്. ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമമാണ്. ഒന്ന്, സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു. രണ്ട്, ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഗവർണറിൻ്റെ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ പദവി ഉപയോഗിച്ചൊക്കെ ഭരണസ്തംഭനം നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണമായും അവരുടെ ഒരു ക്യാമ്പയിൻ, ബി ജെ പിയുടെ ക്യാമ്പയിൻ, എൻ ഡി എയുടെ ക്യാമ്പയിൻ, modi guarantee എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയായി ബന്ധപ്പെട്ട ആ ഗ്യാരണ്ടി എന്ന് പറയുന്നത് വെറും പാഴ്വാക്കായി. അത് ജനാധിപത്യത്തിൻ്റെ ഗ്യാരണ്ടി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതൊരു വിലയിരുത്തലാണ് തീർച്ചയായിട്ടും പ്രധാനമായിട്ടും ഇവിടെ.